റമദാൻ, വിഷു, ഈസ്റ്റർ ആഘോഷങ്ങളെ വരവേൽക്കാൻ ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ അവതരിപ്പിക്കുന്നു Harmony Fiesta Big Sale. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
ഷൊർണൂർ നിലമ്പൂർ റെയിൽപാതയിൽ കുലുക്കല്ലൂരിലും മേലാറ്റൂരിലും ട്രെയിൻ ക്രോസിംഗ് സ്റ്റേഷനുകൾക്ക് അനുമതിയായി. ദീർഘകാലമായി യാത്രക്കാർ ഉന്നയിക്കുന്ന ആവശ്യത്തിനാണ് റെയിൽവേ ഇപ്പോൾ പച്ചക്കൊടി കാട്ടിയിരിക്കുന്നത്. വൈകാതെ ഇതുമായി ബന്ധപ്പെട്ട പ്രവൃത്തികൾ ആരംഭിക്കും. ഷൊർണൂർ നിലമ്പൂർ റെയിൽപാതയിൽ കൂടുതൽ ക്രോസിംഗ് സ്റ്റേഷനുകൾ വേണമെന്നത് യാത്രക്കാർ ദീർഘകാലമായി ഉന്നയിക്കുന്ന ആവശ്യമാണ്. 14 പാസഞ്ചർ ട്രെയിനുകൾ നിലവിൽ പാതയിലൂടെ ഓടുന്നുണ്ട്. ഇതുകൂടാതെ അങ്ങാടിപ്പുറം FCI ഗോഡൌണിലേക്ക് ഗുഡ്സ് വണ്ടികളും സർവീസ് നടത്തുന്നു. ഷൊർണൂരിൽ നിന്നും ട്രെയിനെടുത്താൽ 28 കിലോമീറ്റർ അകലെ അങ്ങാടിപ്പുറത്തും വീണ്ടും 28 കിലോമീറ്റർ അകലെ വാണിയമ്പലത്തും മാത്രമാണ് ക്രോസിംഗ് സൗകര്യമുള്ളത്. പാതയിൽ എന്തെങ്കിലും അപകടങ്ങളോ മറ്റോ ഉണ്ടായാൽ ഇത് വലിയ പ്രതിസന്ധിക്ക് ഇടയാക്കാറുണ്ട്. ഇതിനൊരു പരിഹാരം കൂടിയായാണ് കുലുക്കല്ലൂരിലും വാണിയമ്പലത്തും ക്രോസിംഗ് സ്റ്റേഷനുകൾ വരുന്നത്. നിർമ്മാണ പ്രവൃത്തികൾക്കായി കുലുക്കല്ലൂരിന് 16.15 കോടിയും മേലാറ്റൂരിന് 14.58 കോടിയും അനുവദിച്ചു. ജനപ്രതിനിധികളും ഇക്കാര്യം ആവശ്യപ്പെട്ട് റെയിൽവേക്ക് പല ഘട്ടങ്ങളിലായി നിവേദനം നൽകിയിരുന്നു. പുതിയ രണ്ട് ക്രോസിംഗ് സ്റ്റേഷനുകൾ വരുന്നതോടെ 66 കിലോമീറ്റർ പാതയിൽ നാല് ക്രോസിംഗ് സ്റ്റേഷനുകളാകും. ഇതോടെ ട്രെയിനുകളുടെ വൈകിയോട്ടത്തിനുൾപ്പെടെ പരിഹാരമാകും. മാത്രമല്ല, കൂടുതൽ ട്രെയിനുകൾ പാതയിൽ ഓടിക്കുന്നത് പരിഗണിക്കാനുമാവും. നിലവിൽ വൈദ്യുതീകരണ പ്രവൃത്തികളും പാതയിൽ വേഗത്തിൽ പുരോഗമിച്ചു വരികയാണ്. പുതിയ ക്രോസിംഗ് സ്റ്റേഷനുകളുടെ പണി കൂടി പൂർത്തിയാകുന്നതോടെ പാതയുടെ വൻ വികസനത്തിനു കൂടിയാകും വഴി തെളിയുന്നത്. പാതയുടെ 100-ാം വാർഷികം ആഘോഷമാക്കാനുള്ള ഒരുക്കത്തിൽ കൂടിയാണ് റെയിൽവേ.